ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ chembanineer poovinte episode നോക്കി നോക്കാം. അപ്പോൾ ഇന്നലെ ശ്രുതിയും ശ്രുതിയും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണത് അതോടുകൂടിയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തൊരു കോമഡിയാണ് ശ്രുതി. ശ്രുതി എല്ലാ ആണുങ്ങളുടെയും സ്വപ്നത്തിൽ സാധാരണയായിട്ട് പെണ്ണുങ്ങളാണ് വരിക, എന്റെ ശ്രുതിയുടെ മാത്രം സ്വപ്നത്തിൽ മസാല ദോശയ്ക്കാണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി ഓ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് മനസ്സിൽ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്നെപ്പോലുള്ള പെണ്ണ് മനസ്സിലുള്ളപ്പോൾ പിന്നെ വേറെ ആര് കയറി വരാനാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സുഖിപ്പിക്കലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാനല്ലോ സ്വപ്നത്തിൽ വന്നത്, മസാല ദോശയും പൊടി ദോശയൊക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അങ്ങനെ ഓ കോമഡി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി രണ്ടുപേരും പരസ്പരം ഇക്കിളിയിട്ടലും ചിരിക്കലൊക്കെ ഭയങ്കര ചിരിയും ബഹളമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നോക്കിയപ്പോൾ നമ്മുടെ അമ്മയും അച്ഛനും ഹാളിൽ കിടക്കുകയാണല്ലോ. അമ്മയ്ക്ക് എല്ലാ മുറികളിൽ നിന്നും ചിരിയും കളിയൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ട് ഇളകി, അമ്മയ്ക്ക് അങ്ങോട്ട് സമാധാനമില്ല കേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ ചെവി പോത്തിരിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ തട്ടി വിളിച്ചു, ഉറങ്ങണ അച്ഛനെ തട്ടി വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ കേട്ടില്ലേ, ഇത് ആദ്യം സച്ചിയുടെ മുറിയിൽ നിന്ന് കേട്ടു ചിരിയും കളിയും, പിന്നെ വർഷയുടെയും ശ്രീ അവൻ്റെയും മുറിയിൽ നിന്ന് കേട്ടു, ഇപ്പം അതേ സുധിയുടെയും ശ്രുതിയുടെയും മുറിയിൽ നിന്ന് കേട്ടു, ഇതെന്താ ഇവർക്കൊക്കെ ഈ നട്ടപ്പാതിരയ്ക്ക് ഇരുന്ന് ചിരിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയണ്ട, അവർ ചിരിച്ചോട്ടെ, അതിന് നിനക്കെന്താ, ഈ മനുഷ്യന് ഉറങ്ങാനൊന്നും പറ്റണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അച്ഛൻ പറയടി, മനുഷ്യൻ എന്താ പറയുക, നമ്മുടെ മക്കളല്ലേ, മക്കളും മരുമക്കളും ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കട്ടെ, അത് കണ്ട് നമ്മൾ രസിക്കല്ലേ സമാധാനിക്കല്ലേ വേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മനുഷ്യനൊന്ന് ഉറങ്ങണ്ടേ ഈ നട്ടപ്പാതിരയ്ക്ക് ഇരുന്ന് ചിരിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്നാൽ വേണമെങ്കിൽ നീയും ചിരിച്ചു, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്ന് ചിരിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നട്ടപ്പാതിരയ്ക്ക് ചിരിക്കാൻ പ്രാന്തല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എടി ചിരി ആയുസ് കൂട്ടുന്നതാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ടെറസിൻ്റെ മുകളിൽ കയറുന്ന പുലരിയോളം ചിരിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതേ ഞാൻ കിടന്നുറങ്ങാൻ പോവാ, നീ നിനക്ക് സഹിക്കാൻ പറ്റണ ചെവിട്ടിൽ പഞ്ഞി വെച്ചോ എന്നും പറഞ്ഞിട്ട് അച്ഛൻ അവിടെ കിടന്നുറങ്ങി കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ നമ്മുടെ രേവതി പൂക്കടയിലെത്തിയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ എത്തിയിട്ട് സാധനങ്ങൾ പൂക്കളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി അധികം വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയോട് ചോദിച്ചു, അപ്പോൾ ശ്രുതി അവിടെ നിന്നിട്ട് ചോദിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ രേവതി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, ആ ഉണ്ടാക്കി ശ്രുതി, മറ്റേ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു 5 മിനിറ്റ് ഞാൻ വന്നിട്ട് ഇപ്പോൾ ദോശ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി നീ ഉണ്ടാക്കണ്ട ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തേ നിങ്ങൾ കഴിക്കണില്ലേ ചോദിച്ചു. അല്ല ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കാര്യം നീ നോക്കണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് പോണുണ്ട്. അപ്പോൾ ശ്രുതി രേവതി ഇതെന്തപ്പോൾ ഇതൊന്നും ഇങ്ങനെ ഉള്ള മട്ടിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതി നേരെ ചെന്ന് 2 മസാല ദോശ പാഴ്സൽ മേടിച്ചൊക്കെയായിരുന്നു. അതുകൊണ്ട് ശ്രുതിക്ക് ശ്രുതിക്കുള്ളത് ഈ തലേദിവസം സ്വപ്നമൊക്കെ കണ്ട് രസിച്ചതല്ലേ അതിന്റെ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് മസാല ദോശ ഡൈനിങ് ടേബിളിന് മുകളിൽ വെച്ചിട്ട് നമ്മുടെ ശ്രുതി സുധീനെ വിളിക്കാനായിട്ട് റൂമിലേക്ക് പോയി. ആ സമയം നോക്കിയപ്പോൾ സച്ചി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഒരു പൊതി ഇരിക്കണു. നമ്മുടെ സച്ചി തുറന്നു നോക്കി, ആഹാ മസാല ദോശയോ, രണ്ടെണ്ണം ഉണ്ടല്ലോ, ഓ എനിക്ക് രേവതിക്കോ, ഇന്നെന്തിനാ ഫുഡ് പുറത്തുനിന്ന് മേടിച്ചത് ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ രേവതിക്ക് ഉണ്ടാക്കാൻ നേരം കിട്ടിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് കൈ കഴുകി വന്ന് പുള്ളി തീറ്റ ആരംഭിച്ചു.
ഈ സമയം നമ്മുടെ ശ്രുതി പോയിട്ട് ശ്രുതിനെ വിളിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ സർപ്രൈസാണെന്ന് പറഞ്ഞു. സർപ്രൈസോ എന്താ ശ്രുതി എന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ പറ്റുമോ, വാ താഴത്തേക്ക് വാ, നമ്മുടെ ഡൈനിങ് ടേബിൾ വരെ വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഡൈനിങ് ടേബിൾ എത്തിയപ്പോണ്ട് ശ്രുതി നമ്മുടെ സച്ചി ഇരുന്ന് ഫുഡ് കഴിക്കണു. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇവൻ ഫുഡ് കഴിക്കണ കാണാനാണോ നീ എന്നെ വിളിച്ചു വരച്ച് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രേവതിയും കയറി വന്നു. രേവതി നോക്കിയപ്പോൾ ഇതെന്താ ഫുഡ് എന്ന് ചോദിച്ചു. ആ നീ എന്താ മസാല ദോശ മേടിച്ചത്, എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞിട്ട് മേടിച്ചതാവൂലേ എന്നൊക്കെ പറഞ്ഞു. അയ്യോ ഞാനല്ല ഇത് മേടിച്ചത് എന്ന് പറഞ്ഞു. ആരെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രുതി പറയാം, അത് ശരി, നീ മേടിച്ച മസാല ദോശയാണ് അവൻ തിന്നുകൊണ്ടിരിക്കണേ, അന്ന് ഇപ്പം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവൻ്റെ അടുത്ത് ചൂടാവുന്നുണ്ട് സച്ചിയുടെ അടുത്ത് കേട്ടോ. ആരാന്ന് നോക്കി, എനിക്ക് മേടിച്ച മസാല ദോശയാണ് എടുത്ത് തിന്ന് നാണമില്ലാത്തവൻ കണ്ടതൊക്കെ വിളിച്ച് പറയണുണ്ട്, ചോദിച്ചിട്ട് വേണ്ട എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ബഹളമായി. ശ്രീകുമാറും വർഷ എല്ലാവരും ഇറങ്ങി വന്നേ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് വർഷം വന്നിട്ടുണ്ട്. അപ്പളേക്ക് അമ്മ വന്നു. അമ്മ പറഞ്ഞു, കൊതി അമ്മയും സച്ചിനെ കുറേ ചീത്ത പറയുന്നുണ്ട്, ഒരു മര്യാദ വേണ്ടേ അപ്പളേക്ക് എടുത്ത് തിന്നിട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട് ഒരു മാനേഴ്സ് ഇല്ല, ആരൊക്കെ വേണ്ടി മേടിച്ചെന്നൊക്കെ ചോദിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രേവതി ചൂടായിട്ട് രേവതി പറഞ്ഞു, അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഞാൻ മസാല ദോശ വേറെ മേടിച്ച് തരാം എന്ന് പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി പറയണേ അന്ന് പൈസ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് അച്ഛൻ വന്നപ്പോൾ സച്ചി പറയുന്നുണ്ട്, സച്ചി രേവതി പറഞ്ഞു ഇവർ മേടിച്ച മസാല ദോശയായിരുന്നു, ഞാൻ മേടിച്ചതെന്ന് വിചാരിച്ച് സച്ചിയേട്ടൻ കഴിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും അത് എത്ര തെറ്റേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ നിങ്ങൾ ഇവൻ എന്ത് തെറ്റിയതായാലും അത് അങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കില്ലേ പതിവ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ മോളോട് പറയുന്നുണ്ട്, ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ ഒരു സ്ഥലത്തേക്ക് നീ ചെയ്ത് തെറ്റാ, നിങ്ങൾ അഥവാ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മേടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുറിയിൽ പോയി തിന്നണമായിരുന്നു, അതല്ല ഇനി അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി മേടിക്കണമായിരുന്നു, ഇതിപ്പോൾ ഇതിൽ തെറ്റില്ല, ഡൈനിങ് ടേബിൾ ഭക്ഷണം ഇരിക്കാണ്ട് എടുത്ത് കഴിച്ചു സച്ചി പറഞ്ഞ പോലെ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവൻ ഇവൻ്റെ ഭാര്യയ്ക്ക് എന്തോ ചിക്കൻ 65 മേടിച്ചു കൊടുത്തോ, അതിപ്പോൾ അന്ന് അത് ഇങ്ങനത്തെ സിറ്റുവേഷൻ അല്ല, ഒന്നാമത് അത് അവൻ മുറിയിൽ കൊണ്ടിട്ടാണ് കൊടുത്തതും, പിന്നെ തന്നെയുമല്ല അന്ന് നിങ്ങൾ അവൾ കഴിച്ചോ നിങ്ങളാരും ചിന്തിച്ചുമില്ല ചോദിച്ചുമില്ല, അതാണ് അതിൻ്റെ സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മസാല ദോശ ചൊല്ലി ഭയങ്കര തർക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ വർഷം എന്ത് ചെയ്തു, വർഷ എല്ലാവർക്കും ഉള്ള മസാല ദോശ പാഴ്സൽ ഇത് ഓർഡർ ചെയ്തു, ഓൺലൈനിൽ ഓർഡർ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ആരും വിഷമിക്കണ്ട, ഞാൻ എല്ലാവർക്കും ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കി തരാം, 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് അവിടെ പൂക്കടയിൽ പണിയില്ല ചേച്ചി, കുഴപ്പമില്ല ഞാൻ ഓർഡർ ചെയ്ത് പോയി, ഇവിടെ എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ ചൂടായിട്ട് സംസാരിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് സോൾവ് ആക്കിയിട്ട് വർഷം അവർ രണ്ടാളും അങ്ങനെ റൂമിലേക്ക് പോയി കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ആൻറ്റിമാർ ചന്ദ്രയും ഭാമയും കൂടി ഇങ്ങനെ നടന്നു പോവാണ്, റോട്ട് കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഭാമ ചോദിക്കും, എന്തിനാ നീ എന്നെ വേഗം വരാൻ പറഞ്ഞു ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സച്ചിനെ കൊണ്ടൊക്കെ എപ്പോഴും പ്രശ്നങ്ങളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ, അവരെ അവിടുന്ന് ഓടിക്കണം, എന്താ വഴി നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് അത് ചോദിക്കാനാണോ അപ്പോൾ നീ എന്നോട് ഈ രാവിലെ എന്നെ വിളിച്ച് വരുത്തി, ഞാനാണ് ഈ ഭക്ഷണം പോലും കഴിക്കാണ്ട് ഓടി പോന്നതാ, എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിൻ്റെ മൂത്ത മോൻ്റെ സുധിയെ കൊണ്ട് നിനക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ ചോദിക്കുന്നുണ്ട്.
പണിയെടുക്കാണ്ട് അവിടെ പോയിരുന്നു ഇവിടെ പോയിരുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ അത് അവനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സച്ചിൻ എങ്ങനെ എപ്പോഴും കുറ്റം പറയുന്നത് എന്തിനാണ്, എങ്ങനെയാണ് അവൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നത്, എനിക്ക് അവനെ കൊണ്ട് ചെറുപ്പത്തിലേ തലവേദനയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എന്തെങ്കിലും ഐഡിയ പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിശന്ന ഐഡിയ വരില്ല. ഇതാ ആ ഹോട്ടലിൽ ചുറ്റും നോക്കിയിട്ട് പറയണ്ട, ഹോട്ടലിൽ കയറാം നമുക്ക്, എന്തെങ്കിലും കഴിച്ചിട്ട് ആലോചിക്കാം, അല്ലെങ്കിൽ എനിക്ക് വെറും വയറ്റിൽ ചിന്തകളൊന്നും വരില്ല, ഐഡിയ ഒന്നും വരില്ല എന്ന് പറഞ്ഞിട്ടാ. എന്നിട്ട് രണ്ടുപേരും കൂടി ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയതോ നമ്മുടെ സുധിയുടെ ഹോട്ടൽ. സുധി അവിടെ നിന്ന് തിരിഞ്ഞിട്ട് ഹായ് അമ്മ എന്നറിയാതെ പറഞ്ഞു പോയി. എന്നിട്ട് പിന്നെ പറയണേ അയ്യോ അമ്മ എന്ന് പറഞ്ഞിട്ട് ഓടി അകത്തേക്ക്. അമ്മ എങ്ങാനും ഇവിടെ വെച്ച് കണ്ട പണി തീർന്നില്ലേ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ഇവർ രണ്ടുപേരും കയറി ഇങ്ങനെ. അപ്പോൾ ആ ടേബിളിൽ ഇരുന്നോളും വേണമെന്ന് പറഞ്ഞു. ആരും ഓർഡർ എടുക്കാൻ വേണ്ടിയില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ അത് നമ്മുടെ സുധിയുടെ ടേബിളാണ്. സുധി വിളിച്ചിരിക്കുകയാണേ. അപ്പോൾ ഇയാൾ വിളിക്കുന്നുണ്ട് കേട്ടോ, സുധി സുധി എന്നൊക്കെ വിളിക്കുന്നുണ്ട്, കാണാനില്ല. അവസാനം നമ്മുടെ സുധി അവിടെ കിടന്ന് വട്ടം തിരിയണ കണ്ടപ്പോൾ കർട്ടൻ്റെ ഉള്ളിലൊക്കെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അവിടുത്തെ മറ്റേ വെയിറ്ററില്ലേ ശ്രീകുട്ടൻ, ആൾ വന്നിട്ട് പറയും എന്താ നീ ഇവിടെ ഇരിക്കണേ ചോദിച്ചാൽ ഞാൻ വെറുതെ കർട്ടൻ്റെ ഭംഗിയൊക്കെ നോക്കി കർട്ടനൊക്കെ മാറ്റാറായില്ലേ, കർട്ടനല്ലേ ഇപ്പം നാളെ മാറ്റിയത്, എന്നാൽ പിന്നെ ഡോർ മാറ്റാം എന്നൊക്കെ പറഞ്ഞു. ആകെ ഭ്രാന്ത് കാണിക്കണം കേട്ടോ. എന്താ നിൻ്റെ പ്രശ്നം ചോദിച്ചു കേട്ടോ. ദേ ആ ടേബിളിലിരിക്കുന്ന രണ്ടുപേരെ കണ്ടു, അവരെനിക്ക് വേണ്ടപ്പെട്ട അറിയണ ആൾക്കാരാണ്. അപ്പോൾ നീ അവിടുത്തെ ഓർഡർ ഒന്ന് എടുക്കുമോ, അപ്പോൾ ഇവിടെ ജോലി ചെയ്യണ കാര്യം അറിയില്ല എന്ന് ഈ പറഞ്ഞ പോരെയെന്ന്. അയ്യോ അറിയണ്ട, നീ ഒന്ന് പോയി എടുക്ക്, നാളെ നിൻ്റെ ടേബിളിൽ ഞാൻ എടുത്തോളാം, പിന്നെ ഒരു ദിവസം ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ശ്രീകുട്ടൻ വന്നിട്ട് മുതലാളി ചൂടായി നിൽക്കുക. ശ്രീകുട്ടൻ വന്നിട്ട് ഓർഡർ എടുത്ത് പോയി. അപ്പോൾ ഓർഡർ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നുണ്ട് എന്താ ഐഡിയ നോക്കിയിട്ട്. ആ സാധനം വരട്ടെ, ഭൂരി മസാലയാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കണത്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചാൽ ഒന്നുകൂടി കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഭൂരിയും ചായയൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സുധി ഇങ്ങനെ ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഉണ്ട് നമ്മുടെ ബാമാൻ്റെ എണീറ്റിട്ട് വന്നു വിടുന്നു കൈ കഴുകാനായിട്ട്. അപ്പോൾ സുധി കിടന്ന് വട്ടം തിരിഞ്ഞ് അവസാനം ലേഡീസ് ടോയ്ലറ്റിൽ കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് മെല്ലെ നോക്കണുണ്ട്. മെല്ലെ നോക്കിയപ്പോൾ ബാമാൻ്റെ കൈ കഴുകിയിട്ട് ഒന്ന് ആലോചിച്ചു ഈ ടോയ്ലറ്റിൽ പോകണമെന്ന്. പിന്നെ വേണ്ട എന്നും പറഞ്ഞിട്ട് ആൾ പോയി. അപ്പോൾ നമ്മുടെ സുധി ഓടി വന്ന് പുറത്തേക്ക് കേട്ടോ, ഷോ ഭക്ഷണം കൈ കഴുകിയിട്ടേ കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അതും കഴിഞ്ഞ് സമാധാനമായിട്ടിരിക്കുക കേട്ടോ നമ്മുടെ സുധി. അപ്പണ്ട് അടുത്ത ടേബിളിലേക്ക് ആൾക്കാർ വന്നു. അടുത്ത ടേബിളിൽ ആൾക്കാർ വന്നു. അപ്പോൾ ഇവിടെ തന്നെ ഭാമ വഴക്കിട്ടിട്ടാണ് ചോദിക്കുന്നുണ്ട്, എത്ര നേരം ഇതെന്താ ഓർഡർ എടുക്കാൻ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഇവർ വന്നത് തന്നെ. അപ്പോൾ അടുത്ത ടേബിളിൽ ആൾ വന്നപ്പോൾ അയാൾ വിളിക്കുന്നുണ്ട്, സുധി സുധി എവിടെ സുധി, ഓർഡർ എടുക്കാൻ ആളില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുതലാളി വിളിക്കുന്നുണ്ട്. അപ്പോൾ സുധി കിടന്ന് വട്ടം തിരിയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത ടേബിളിൽ നിന്ന് എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള ലെവലിൽ. അപ്പോൾ അപ്പുറത്തെ സുധി എന്നുള്ള വിളി കേട്ടപ്പോൾ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്, നമ്മുടെ മോൻ്റെ വിളിയാണല്ലോ പേരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ സുധി വീണ്ടും പതുങ്ങിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടേബിളിൽ നിന്ന് എങ്ങനെ ഇവർ പോയിട്ടുമില്ല, എങ്ങനെ ഓർഡർ എടുത്ത് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അമ്മ കാണും. ഇവരുടെ തൊട്ടടുത്ത ടേബിളാണ്. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും കുറുക്ക് വഴി ശ്രുതി ഒപ്പിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു രസകരമായ എപ്പിസോഡാണ് കേട്ടോ ഒന്ന്. ഇന്ന് ശ്രുതി പിടിക്കപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്നെങ്ങാനും സുധീനെ അവിടെ വെച്ച് കണ്ട ബാമാൻ്റെ മുന്നിൽ ഇന്ന് ചന്ദ്രാൻ്റിയുടെ മാനം പോവും. അപ്പം അങ്ങനെ നിൽക്കണ രണ്ട് ഈ വിളിച്ചിട്ട് നമ്മുടെ ശ്രുതി പതുങ്ങി നിൽക്കണ ഒരു എപ്പിസോഡ് ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. ഓക്കേ.